മാനന്തവാടിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയതിനെ തുടർന്ന് വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടിയ കാട്ടാന തണ്ണീർ കൊമ്പൻ ചരിഞ്ഞു. കർണാടക വനം വകുപ്പാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. മയക്കുവെടിയേറ്റ ആനയെ ഇന്നലെ രാത്രി പത്തരയോടെ ബന്ദിപ്പൂരിലെ രാമപുരം ആനക്യാമ്പിലാണ് എത്തിച്ചിരുന്നത്. വിശദമായ ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം കാട്ടിലേക്ക് അയക്കാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ആനയാണ് തണ്ണീർക്കൊമ്പൻ. സാധാരണ രീതിയിൽ അമ്പത് വർഷങ്ങളാണ് ഒരു ആനയുടെ ശരാശരി ആയുഷ്കാലം. ഇരുപത് ദിവസത്തിനുള്ളിൽ രണ്ട് തവണ മയക്കുവെടി ഏറ്റതാണോ മരണകാരണം എന്നും അന്വേഷിക്കുന്നുണ്ട്. വെടിയേറ്റ ആന അവശനിലയിലായിരുന്നു. ആനയുടെ കാലിന് പരിക്കുള്ളതായി കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നേരത്തെ പറഞ്ഞിരുന്നു. അരിക്കൊമ്പനുമായി താരതമ്യം ചെയ്താൽ വളരെ ശാന്തശീലനാണ് ഈ ആന. ഇതുവരെ ഒരാളെപ്പോലും കൊന്നിട്ടില്ല. യാതൊരു വിധത്തിലുള്ള ആക്രമണ സ്വഭാവവും കാണിച്ചിട്ടില്ല. സാധാരണയായി കാപ്പിത്തോട്ടങ്ങളിൽ ഇറങ്ങി നിൽക്കുന്നതായിരുന്നു തണ്ണീർക്കൊമ്പൻ്റെ ശീലം. എപ്പോഴും നീർച്ചാലുകളിൽ കിടക്കുന്നത് ശീലമാക്കിയതോടെ നാട്ടുകാർ ഈ ആനയെ തണ്ണീർ എന്ന പേരിട്ട് വിളിക്കുകയായിരുന്നു. അതാണ് തണ്ണീർ കൊമ്പനായത്. പന്ത്രണ്ട് മണിക്കൂറോളം മാനന്തവാടിയിൽ ചുറ്റിക്കറങ്ങിയ ആനയെ നാലര മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇന്നലെ മയക്കുവെടി വെക്കാൻ സാധിച്ചത്. രണ്ടു വട്ടം മയക്കുവെടി വെച്ചതിന് ശേഷം ഒരു ബൂസ്റ്റർ ഡോസും നൽകിയിരുന്നു. നേരത്തെ ഓപ്പറേഷൻ ജംബോ എന്ന പേരിൽ കർണാടകയിലും തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വെച്ചിരുന്നു. ഈ തുടർച്ചയായ മയക്കുവെടികളാണോ മരണകാരണം എന്നതും അന്വേഷിക്കുന്നുണ്ട്. ഒരു ആനയെ റേഡിയോ കോളർ ഇടിയിക്കുന്നത് അതിൻ്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയാണ്. പക്ഷേ കർണാടക വനം വകുപ്പ് നിരീക്ഷണങ്ങൾ കൃത്യമായി നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ആന കേരളത്തിലേക്ക് എത്തുന്നത് അവർ തീർച്ചയായും അറിയേണ്ട ഒരു കാര്യമായിരുന്നു. വനത്തിൻ്റെ അതിർത്തി കടക്കുമ്പോൾ തന്നെ ആനയെ പിന്തിരിപ്പിക്കുക എന്നതാണ് അവർ ചെയ്യേണ്ടിയിരുന്ന കാര്യം. അല്ലെങ്കിൽ ഈ റേഡിയോ കോളർ ഇടേണ്ട കാര്യമെന്താണ്? മറ്റൊരു കാര്യം, ഒരിക്കൽ വെടിയേറ്റ ആനയെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ വീണ്ടും വെടിവെക്കുക, അതും ബൂസ്റ്റർ ഡോസ് അടക്കം മൂന്ന് തവണ, അത് അപകടകരമായ കാര്യം തന്നെയാണ്. ആദ്യത്തെ മയക്കുവെടിയിൽ നിന്നുള്ള രാസപദാർത്ഥങ്ങൾ ഇപ്പോഴും ആനയുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് തണ്ണീർ കൊമ്പൻ ശാന്തനായി വളരെ പതിയെ നീങ്ങിയിരുന്നത്. അതും കൂടി കണക്കിലെടുത്ത് വീര്യം കുറഞ്ഞ ഡോസാണ് ഇന്നലെ ഉപയോഗിച്ചതെന്നും പറയുന്നുണ്ട്. ഇന്നലെ വെടിവെച്ച ശേഷം ആനക്ക് മതിയായ വിശ്രമവും വെള്ളവും ഒക്കെ നൽകിയ ശേഷം ആകാമായിരുന്നു ആ യാത്ര. തിടുക്കത്തിൽ ലോറിയിൽ കയറ്റി കൊണ്ടുപോയതും ആനയെ കൂടുതൽ തളർത്തിയിട്ടുണ്ടാകും. വിശദമായ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമേ അറിയാൻ കഴിയൂ. വളരെ ശാന്തനായ, ഒരാളെ പോലും ഉപദ്രവിക്കാത്ത ഒരാനയായിരുന്നു ഈ തണ്ണീർക്കൊമ്പൻ. വെള്ളത്തിൽ കിടക്കുക, ധാരാളം വെള്ളം കുടിക്കുക എന്നീ സ്വഭാവവിശേഷം കാരണമാണ് അതിനെ തണ്ണീർക്കൊമ്പൻ എന്ന പേര് തന്നെ കിട്ടിയത്. ഇന്നിപ്പോൾ തണ്ണീർക്കൊമ്പൻ ഒരു കണ്ണീരോർമ്മയായി മാറിയിരിക്കുകയാണ്.
മനുഷ്യജീവിതത്തിന് ഭീഷണിയാകുന്ന കാട്ടുമൃഗങ്ങളെ പലപ്പോഴും നമ്മൾ കൊല്ലാറുണ്ട്. എന്നാൽ വളരെ സാധുവായ തണ്ണീർക്കൊമ്പനെ മുൻകാര്യങ്ങൾ അന്വേഷിച്ചും ആരോഗ്യസ്ഥിതി നോക്കിയുമാണോ വെടിവെച്ചതെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കേണ്ട കാര്യമാണ്. ഈ വിഷയത്തിൽ മന്ത്രി ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ദിവസം കേരളത്തിലേക്ക് കടന്നു വന്ന് കുറേ മണിക്കൂറുകൾ ഭീതി പടർത്തിയ ശേഷം ഇന്ന് എല്ലാവരുടെ മനസ്സിലും ഒരു നൊമ്പരമായി മാറിയിരിക്കുകയാണ് തണ്ണീർക്കൊമ്പൻ. ഒരാളുടെയും മരണത്തിന് പോലും കാരണക്കാരനല്ലാത്ത വെറും ഇരുപത് വയസ്സുള്ള തണ്ണീർക്കൊമ്പൻ്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഇന്നലെ വാഴത്തോട്ടത്തിൽ കയറിയ ശേഷവും ഒരു വാഴ പോലും ഈ ആന നശിപ്പിച്ചിട്ടില്ല. അത്രയ്ക്ക് ശാന്തനായാണ് അവൻ നിലകൊണ്ടിരുന്നത്. മയക്കുവെടി കൊണ്ട ശേഷവും ഈ തണ്ണീർക്കൊമ്പൻ ഒരടി പോലും ഓടിയില്ല എന്നത് ഓർക്കണം. മൃഗസ്നേഹികളെ മാത്രമല്ല എല്ലാ മനുഷ്യരെയും സങ്കടപ്പെടുത്തുന്ന വിയോഗമാണ് തണ്ണീർക്കൊമ്പൻ്റേത്.